മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലും വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലും പുഷ്പാർച്ചന നടത്തി. എൽ ഡി എഫ് നേതാക്കൾക്കൊപ്പമാണ് സ്ഥാനാർത്ഥി ഇരു സ്ഥലങ്ങളിലും എത്തിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലും വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലും പുഷ്പാർച്ചന നടത്തി. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലെത്തിയ സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും മുദ്രാവാക്യം വിളിയോടെ സ്വീകരിച്ചു. തുടർന്ന് മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക തണലിൽ വിരിയോ! രക്തപതാക തണലിൽ വിരിയോ! വർഗവികാരം സിന്ദാബാദ്! അനശ്വരന്മാർ, അനശ്വരന്മാർ, ധീരന്മാർ, അനശ്വരന്മാർ, ധീരന്മാർ, അവർ തെളിച്ചൊരു പാതയിലൂടെ, അവർ തെളിച്ചൊരു പാതയിലൂടെ വരുന്നു ഞങ്ങൾ മുന്നോട്ട്, വരുന്നു ഞങ്ങൾ മുന്നോട്ട്.
കൃഷിമന്ത്രി P Prasad, C P I ജില്ലാ secretary T J Angelos, L D F നേതാക്കളായ N S Sivaprasad, A P Prakashan, M C Siddharthan, K B Bipin Roy, K Umayakshan, R Sukhlal, G Bahuleyan, M G Nair, U G Unni, Vayalar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി തുടങ്ങിയവർ പങ്കെടുത്തു. വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് സി പി ഐ ജില്ലാ secretary T J Angelos, assistant secretary P V Sathyanesan, H Salam M L A, L D F നേതാക്കളായ G Krishnaprasad, V Mohandas, Ajay Sudheendran, R Suresh, P K Sadasivan Pillai, R Anilkumar, P P Geetha, Sanoop Kunjumon, Bairanjith, P K Baiju തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.